ഇതെന്താ എനിക്ക് മാത്രം പഴയ ദോശയോ? എല്ലാവരും ചൂട് ദോശയാണല്ലോ കഴിക്കുന്നത്. രാവിലെ തന്നെ ജിന്റോയും ശ്രീതുവും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്. ശ്രീതു ജിന്റോയോട് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ ഈ ദോശ കഴിക്കുമെന്ന്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, ഇത് ഇന്നലത്തെ ദോശയല്ലേ, എനിക്ക് വേണ്ടാന്ന്, അത് കഴിച്ചാൽ മതി എന്നാണ് ശ്രീതു പറയുന്നത്. ഇത് ഇന്നലത്തെ ദോശയാണ്, പഴയതാണ്, എനിക്ക് വേണ്ടാന്നാണ് ജിന്റോ പറയുന്നത്. എനിക്ക് എല്ലാരും കഴിക്കുന്നത് പോലെ പുതിയ ദോശ തന്നെ വേണം, ഇന്നത്തെ ദോശയാണെങ്കിൽ ഞാൻ കഴിക്കാം. ആരും കഴിക്കുന്നുണ്ട് പഴയ ദോശ, അപ്പോ ഇന്നത്തേതും തരാം, ഇന്നത്തേതും കൂടി അതിന്റെ കൂടെ കഴിച്ചോ, എന്തായാലും ചേട്ടൻ ഇത് കഴിച്ചേ മതിയാവൂ എന്നാണ് ശ്രീതു പറയുന്നത്. പഴയ ദോശ എന്തായാലും വേണ്ട, ഇനി കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി ഉണ്ട് കഴിക്കുന്നുണ്ടെങ്കിൽ പുതിയ ദോശ മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് ജിന്റോ നിർബന്ധം പിടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, പഴയതൊക്കെ ചേട്ടൻ കഴിക്കാറുള്ളതാണല്ലോ, എന്ത് പറ്റിയെന്ന്. പഴയ ദോശയോ ചോറോ അതൊന്നും ഞാനിനി കഴിക്കില്ല, കറിയാണെങ്കിൽ ഞാൻ ചൂടാക്കി കഴിച്ചോളാം, എനിക്ക് ഓൾറെഡി വയറിന് പ്രശ്നമുള്ളതാണ്, ഇനി ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഇനി അടുത്തൊരു പ്രശ്നം കൂടി ഉണ്ടാവാൻ. കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ലെന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ പറഞ്ഞോളൂ വേണ്ട. ജിന്റോ ഈ കാര്യത്തിൽ നിർബന്ധം പിടിച്ച സമയത്ത് ശ്രീതു കിച്ചൺ ക്യാപ്റ്റനോടും ക്യാപ്റ്റനോടും ചോദിച്ചു. എന്നാൽ പുതിയ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ ജാസ്മിനും സിജോയും പറഞ്ഞതിൽ പിന്നെ പുതിയ ദോശ ഉണ്ടാക്കിയിട്ട് വേണ്ടി തയ്യാറായത്. എന്തായാലും അവിടെ വലിയൊരു വഴക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീതു ആയതുകൊണ്ട് മാത്രമാണ് ജിന്റോ അത് വിട്ടുകളഞ്ഞത്. ശ്രീതുവിനോട് ഫൈറ്റ് ചെയ്തിട്ട് അത്ര വലിയ കാര്യമൊന്നുമില്ലാന്ന് എന്തായാലും ജിന്റോയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അത് വലിയ കാര്യമാക്കിയിട്ട് ജിന്റോ എടുത്തില്ല. എന്തായാലും അൻസിബ പോയേ പിന്നെ അവിടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഭക്ഷണത്തിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും മടിയാണ്. അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ അൻസിബ ഉണ്ടാക്കുന്നത് പോലെ എല്ലാവർക്കും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിച്ചിട്ടൊക്കെയാണ് ഓരോന്നും കഴിക്കുന്നത് അവർ. എന്തായാലും ഇനി അങ്ങോട്ടേക്ക് പോകും തോറും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഒന്നാമത് ആളും കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പൊ അതിനനുസരിച്ച് ഫുഡ് ഉണ്ടാക്കാനും അതിനുള്ള കാര്യങ്ങളും ഒക്കെ കുറയും, ആൾക്കാരും കുറയും. അപ്പൊ അവരതിന് അത്ര ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുക്കത്തുള്ളൂ. എന്തെങ്കിലുമൊക്കെ ആക്കി ഒപ്പിച്ചിട്ടൊക്കെ ആയിരിക്കും കഴിക്കാൻ ചാൻസ് ഉള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മുടെ ഈ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.